പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. എന്ത് കാരണം കൊണ്ടാണ് തുടർച്ചയായി കണ്ണ് തുടിക്കുന്നത്? ഉത്തരം ഉറക്കക്കുറവ്. ഉള്ളി അധികമായി കഴിക്കുന്നവർക്ക് തകരാറിലാകുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. ശരീരത്തിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം തൈര്. ഏത് രോഗമാണ് തലയിണയില്ലാതെ ഉറങ്ങിയാൽ കുറവാകുന്നത്? ഉത്തരം നടുവേദന. എന്തിനെയാണ് ജീവന്റെ നദി എന്നറിയപ്പെടുന്നത്? ഉത്തരം രക്തം. സ്ഥിരമായി ജീരകം കഴിക്കുന്നവർക്ക് വരുന്ന രോഗം ഏത്? ഉത്തരം കരൾ രോഗം. ഏത് പാനീയമാണ് ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ ഫലപ്രദമായത്? ഉത്തരം മഞ്ഞൾ വെള്ളം. ഹൃദയത്തിനും തലച്ചോറിനെയും ഒരുപോലെ ദോഷം ചെയ്യുന്ന അവസ്ഥ എന്ത്? ഉത്തരം സമ്മർദ്ദം. സോഡിയത്തിന്റെ കുറവ് കാണിക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം മസ്തിഷ്കം. ഏത് ജ്യൂസാണ് ഉദ്ധാരണക്കുറവിന് ഫലപ്രദമായത്? ഉത്തരം മാതളം ജ്യൂസ്. ഏത് ജീവിക്കാണ് മധുരം അറിയാൻ സാധിക്കാത്തത്? ഉത്തരം പൂച്ച.
ഒരാൾക്ക് ഒരു മിനിറ്റിൽ കണ്ണുകൾ എത്ര തവണ ചിമ്മാൻ സാധിക്കും? ഉത്തരം ഇരുപത് തവണ. ശരീരത്തിലെ ഏത് അവയവമാണ് മരിക്കും വരെ വളർന്നുകൊണ്ടിരിക്കുന്നത്? ഉത്തരം ചെവി. ഏത് പ്രാണിക്കാണ് ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ളത്? ഉത്തരം തുമ്പി. അന്തരീക്ഷ ഊഷ്മാവ് തിരിച്ചറിയാൻ സാധിക്കുന്ന ജീവി ഏത്? ഉത്തരം ചീവീട്. കാർഡിയോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം ഹൃദയം. എന്താണ് ചുമ കുറവാകാൻ ചെയ്യേണ്ടത്? ഉത്തരം ആവി പിടിക്കുക. നിന്നുകൊണ്ട് ഉറങ്ങുന്നത് ഏതു മൃഗമാണ്? ഉത്തരം കുതിര. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? ഉത്തരം തുടയെല്ല്. കരളിൽ സംഭരിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ എ. രതിമൂർച്ച ഉണ്ടായാൽ സ്ത്രീകളുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം യോനിയിൽ നനവ്. എത്ര തരത്തിലാണ് സ്ത്രീകളുടെ യോനിയുള്ളത്? ഉത്തരം ഏഴ്. സ്ഥിരമായി പുരുഷൻ സെക്സ് ചെയ്താൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം മെലിയും. പുരുഷന്മാരിലെ ബീജക്കുറവിന് ഫലപ്രദമായത്? ഉത്തരം ഈന്തപ്പഴം.
സ്ത്രീകൾക്ക് വികാരം കൂടുന്നത് ഏത് സമയത്താണ്? ഉത്തരം രാവിലെ. ഏറ്റവും ആരോഗ്യകരമായ വ്യായാമ രീതി ഏത്? ഉത്തരം ചെറിയ രീതിയിൽ ഓടുക. അമിതമായി ടെൻഷൻ ഉള്ളവർ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം വ്യായാമം ചെയ്യുക. ദിവസവും കുട്ടികൾക്ക് മുട്ട കൊടുത്താൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ആവശ്യത്തിന് വിറ്റമിൻസും പ്രോട്ടീനും ലഭിക്കും. തലമുടിക്ക് കറുത്ത നിറവും തിളക്കവും ലഭിക്കാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം കോഴിമുട്ട. ജീരകവെള്ളം കുടിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം കൊഴുപ്പ് കുറയാനും വണ്ണം കുറയാനും സഹായിക്കുന്നു. സ്ത്രീകളുടെ യോനിയിൽ വിരലിട്ടാൽ എന്ത് വികാരമാണ് സംഭവിക്കുന്നത്? ഉത്തരം രതിമൂർച്ഛ സംഭവിക്കും.